സമുദായമേ, നമ്മൾ ആലോചിക്കേണ്ടത് ഈ ആക്ഷേപങ്ങൾ, വ്യക്തി ആക്ഷേപങ്ങൾ, ഒരു മനുഷ്യനെ അല്ലെങ്കിൽ മറ്റു പലരെയും അങ്ങനെ പലതിനെയും സ്ഥാപനങ്ങളെ സമൂഹങ്ങളെ തകർത്തുകളയുന്ന ആക്ഷേപങ്ങളുടെ കൂടെ നിൽക്കുമ്പോൾ ആലോചിക്കേണ്ടത് അഭിപ്രായ ഭിന്നതകൾ കൊണ്ട് സമുദായത്തിൽ തകർച്ച ഉണ്ടാകുന്ന വിധത്തിലുള്ള പ്രശ്നങ്ങളായി അതിനൊക്കെ രൂക്ഷപ്പെടുത്തിയാൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മുടെ നാട് ഇവിടെയൊക്കെ എത്തിയതിന് വലിയ കാരണമുണ്ട്. മഹാനായ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങൾ, പൂക്കോയത്തങ്ങൾ, അങ്ങനെ തുടങ്ങി വലിയ വലിയ ആളുകളുടെ എത്ര വലിയ കർമ്മ നൈരന്തര്യത്തിന്റെ നേതൃമഹിമയുടെ അടയാളങ്ങളെ, ചിഹ്നങ്ങളെയാണ് ഈ ഉമ്മത്തെ അടയാളപ്പെടുത്തിയത്. ഉമറായിന്റെ വലിയൊരു സംഭാവനയുണ്ട് ഈ കെട്ടിപ്പടുക്കപ്പെട്ട എല്ലാ സൗധങ്ങൾക്കും. വലിയ കാശ് കൊടുത്ത എത്രയോ വലിയ ആളുകൾ, ഇപ്പോഴും കാശ് തരുന്ന എത്രയോ പ്രഗത്ഭർ. നിങ്ങളുടെ കാശ് വേണ്ട എന്ന് പറയാൻ ഏതെങ്കിലും മതസംഘടനക്ക് സാധിക്കുമോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായി. ഒരു ഭാഗത്ത് മഹാനായ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹു മദീനയിൽ വലിയ ബഹളത്തിലാണ്. ഫാറൂഖ് ആരാ പറഞ്ഞത് അള്ളാഹുവിന്റെ റസൂൽ വഫാത്തായി എന്ന്? അങ്ങനെയൊന്നുമല്ല. അള്ളാഹുവിന്റെ റസൂൽ മൂസ നബി അലൈഹി ഇസ്ലാമിനെ പോലെ അള്ളാഹുവിനെ കാണാൻ വേണ്ടി അഭിമുഖത്തിനായി പോയിരിക്കാൻ തിരിച്ചു വരും. തിരിച്ചു വരുമ്പോ ഇങ്ങനെ വാദിച്ച പുണ്യനബി വഫാത്തായി എന്ന് വാദിച്ച ആളുകൾക്കൊക്കെ നല്ല പ്രതിഫലം കിട്ടും എന്നൊക്കെ പറയുന്ന ഒരു കൊച്ചുകുട്ടിയെ പോലെയാവാൻ. ഞാൻ ആ സമയത്തെ ആ ആ വാക്കുകൾ ഇങ്ങനെ വായിച്ചിട്ട് ആലോചിച്ചു പോയിട്ടുണ്ട്, ആരാണ് ഈ പറയുന്നയാൾ? ലോകം കണ്ട ഏറ്റവും വലിയ വിജയിഷു, ലോക ചരിത്രത്തിലെ തന്നെ ഉജ്ജ്വലനായ ഭരണാധികാരി എന്ന് വളരെ പ്രഗത്ഭരെല്ലാം എഴുതി വെച്ച ഫാറൂഖ് റളിയല്ലാഹു അൻഹു. പക്ഷെ റസൂലിന്റെ വഫാത്തിനെ താങ്ങാനായില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായിരിക്കും എന്നുള്ള വർത്തമാനം കേൾക്കാൻ കഴിയുമായിരുന്നില്ല. ആ സമയത്ത് മദീനയുടെ ഒരു ഭാഗത്തു നിന്ന് ഒരാൾ ഓടി വരുന്നുണ്ട്. അദ്ദേഹം ഓടി വരുന്നു. ഈ ബഹളങ്ങൾക്കിടയിലൂടെ ആ മനുഷ്യൻ സമചിത്തനായി ആത്മസംയമനത്തോടെ നടന്നു വന്നു. ആളുകൾ ബഹളം വെക്കുന്നു, ഫാറൂഖ് വാളിട്ട് ചുഴറ്റുന്നു, ചിലർ ബോധരഹിതരായി കിടക്കുന്നു, ചിലർ ഭ്രാന്തന്മാരെ പോലെ അലറുന്നു, ചിലർ ഇനി ജീവിതം എന്തിനാണെന്ന് ചോദിക്കുന്നു. അത്തരമൊരു മുഹൂർത്തത്തിന്റെ ഇടയിലൂടെ ഏറ്റവും വലിയ സ്നേഹനിധിയുടെ ജീവിതത്തെക്കുറിച്ചറിയുമ്പോൾ, അതിന്റെ പരിസമാപ്തിയെക്കുറിച്ചറിയുമ്പോഴും അചഞ്ചല മാനസനായി നടന്നു ചെന്നു. എന്നിട്ട് പുണ്യനബിയുടെ പരിശുദ്ധമായ ദേഹം കിടക്കുന്ന അവിടുത്തെ ദേഹത്തിനരികിൽ ചെന്നു, ആ പരിശുദ്ധ മുഖം ചുംബിച്ചു. എന്നിട്ട് പറഞ്ഞു, നബിയെ, ജീവിച്ചപ്പോഴും സുഗന്ധം, വഫാത്തായപ്പോഴും സുഗന്ധം. അത് പറഞ്ഞ് തിരിച്ചിറങ്ങി. തിരച്ചിറങ്ങിയിട്ടാണ് മഹാനായ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ഈ കാട്ടുന്ന വെപ്രമാ വെപ്രാളങ്ങൾക്കിടയിലൂടെ ആ മനുഷ്യൻ ഇങ്ങനെ അചഞ്ചലനായി നിന്നു, സയ്യിദുനാ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. എന്നിട്ട് സിദ്ദീഖ് പറഞ്ഞു, സത്യം, ഇന്ന മുഹമ്മദൻ ഖദ് മാത്ത, മുഹമ്മദ് മുസ്തഫ വഫാത്തായിരിക്കുന്നു. വഫാത്തായിരിക്കുന്നു എന്ന് മാത്രമല്ല, വഫാത്താകുമെന്നത് ഈ മതത്തിന്റെ നിയമമാണ്. വമാ മുഹമ്മദുൻ ഇല്ലാ റസൂലുൻ ഖദ് ഖലത് മിൻ ഖബ്ലിഹി റുസുൽ അഫഇൻ മാത ഔ ഖുതില ഇൻഖലബ്തും അലാ അഖാബിക്കും ഫലൻ യദുറല്ലാഹ ശൈഅ. മുഹമ്മദ് നബി അള്ളാഹുവിന്റെ റസൂലാണ്.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവര് അതിനു മുമ്പേ പോയവരെ പോലെ തന്നെ കഴിഞ്ഞു പോകുന്നു. അപ്പോഴാണ് ഫാറൂഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്, ഞാൻ ആ യാഥാർത്ഥ്യം ഉൾക്കൊള്ളുമ്പോ വിയർത്തൊലിച്ച് താഴെ ഇരുന്നു പോയി. കാരണം ഫാറൂഖിന്റെ മുമ്പിൽ സിദ്ദീഖ് പ്രസംഗിച്ചു റളിയല്ലാഹു അൻഹു. ആ പ്രസംഗം മുസ്ലിം ഉമ്മത്തിനെ മദീനയിൽ പിടിച്ചു നിർത്തി എന്ന് പറയാം. അതുപോലെ ഒരു പ്രസംഗം അതേ സമയത്ത് മക്കത്ത് നബി തിരുമേനി വഫാത്തായിരിക്കുന്നു എന്നുള്ള വാ വാർത്ത ഇങ്ങനെ കാട്ടുതീ പോലെ പരന്നപ്പോ ചില ആളുകളൊക്കെ പറഞ്ഞു തുടങ്ങി, അങ്ങനെ വഫാത്താകുമായിരുന്നു, വഫാത്താകുമായിരുന്നുവെങ്കിൽ ഞങ്ങളങ്ങനെ മുസ്ലിങ്ങളാകുമായിരുന്നില്ലല്ലോ എന്ന് പോലും പറയാൻ തുടങ്ങി. അപ്പോ ആ മക്കയിൽ എഴുന്നേറ്റു നിന്ന ഒരാൾ മക്കയിലെ ജനവിഭാഗങ്ങളെ മുഴുവൻ അഭിസംബോധന ചെയ്തുകൊണ്ട് പറഞ്ഞു, മക്കക്കാരെ, മുഹമ്മദ് നബി വഫാത്തായിട്ടുണ്ട് എന്നത് സത്യം തന്നെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പക്ഷേ അള്ളാഹുവിന്റെ റസൂൽ വഫാത്തായിരിക്കുന്നു എന്ന സത്യം ഉൾക്കൊള്ളുന്നിടത്ത് നിങ്ങൾക്ക് മതത്തെ മാറ്റിവെച്ചിട്ട് പോകേണ്ട ഒരു കാര്യവും വരുന്നില്ല. എന്തുകൊണ്ടെന്നാൽ അങ്ങനെ പറഞ്ഞു തന്നു പഠിപ്പിച്ചയാളാണ് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം. വമാ മുഹമ്മദുൻ ഇല്ലാ റസൂലുൻ ഖദ് ഖലത് മിൻ ഖബ്ലിഹി റുസുൽ അഫ ഇമ്മാ ഔ ഖുതില ഇൻഖലബ്തും അലാ അഖാബികും ഫലൻ യദുറല്ലാഹ ശൈആ. ഉഹദിന്റെ രണാങ്കളത്തിൽ വന്ന ആയത്താണിത്. മുഹമ്മദ് നബി അള്ളാഹുവിന്റെ റസൂലാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഖദ് ഖലത് മിൻ ഖബ്ലിഹി റുസുൽ, നേരത്തെയും പ്രവാചകന്മാർ കടന്നുപോയിട്ടുണ്ട്, അവരും പ്രബോധനം ചെയ്തു, അവരും കടന്നുപോയി. ഇപ്പോ റസൂൽ വഫാത്താവുകയോ അല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൊല ചെയ്യപ്പെടുകയോ ചെയ്താൽ ഇൻഖലബ്തും അലാ അഖാബിക്കും, നിങ്ങൾ ഈ പണിയൊക്കെ നിർത്തിയിട്ട് പോകാനാണോ? പോകുമെങ്കിൽ അള്ളാഹുവിന് ഒരു ബുദ്ധിമുട്ടുമില്ല, മറ്റൊരു സമൂഹത്തെ കൊണ്ടുവരും എന്ന് വലിയ ശക്തമായ ശാസന പോലെ ഇറങ്ങിയ ആയത്താണ് ഈ രണ്ടു മഹാരഥന്മാരും പാരായണം ചെയ്ത് കേൾപ്പിക്കുമ്പോ ഞാൻ ഇവിടെ പറയാൻ ആഗ്രഹിച്ച കാര്യം, ആ സമയത്ത് സുഹൈൽ ഇബ്നു അംർ റളിയല്ലാഹു തആല അൻഹു എന്ന് പറയുന്ന ഈ വലിയ പ്രഭാഷകനെ മക്കയിൽ വെച്ച് പുണ്യനബിയുടെ മുമ്പിൽ തർക്കിച്ചു നിൽക്കുന്ന സുഹൈലിനെ അടിച്ചു ഞാൻ നേരെയാക്കട്ടെ എന്ന് പറയുന്ന ഉമർ ബിൻ ഖത്താബിനോടാണ് റസൂൽ പറഞ്ഞത്, ഈ സുഹൈലിനെയും നമുക്ക് ആവശ്യമില്ലേ ഉമർ എന്നായിരുന്നു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടെയാണ് സമുദായമേ, അവിടെ തന്നെയാണ് സമുദായമേ നമ്മൾ ആലോചിക്കേണ്ടത്. സമുദായമേ നമ്മൾ ആലോചിക്കേണ്ടത് ഈ ആക്ഷേപങ്ങൾ, വ്യക്തി ആക്ഷേപങ്ങൾ, ഒരു മനുഷ്യനെ അല്ലെങ്കിൽ മറ്റു പലരെയും അങ്ങനെ പലതിനെയും സ്ഥാപനങ്ങളെ സമൂഹങ്ങളെ തകർത്തുകളയുന്ന ആക്ഷേപങ്ങളുടെ കൂടെ നിൽക്കുമ്പോൾ ആലോചിക്കേണ്ടത് നമുക്കുണ്ടാകേണ്ട ഒരു സാധനമുണ്ട്, നസീഹത്താണ്. വിമർശിക്കാം, അഭിപ്രായം പറയാം, പക്ഷേ ഉള്ളിന്റെ ഉള്ളിൽ തിളങ്ങേണ്ട ഒരു കാര്യം ഇതായിരിക്കണം. അതുകൊണ്ട് റസൂലുള്ള പറഞ്ഞു, അദ്ദീനു അൻ നസീഹ, ദീനെന്നെ നസീഹത്താണ്. ദീനെന്ന് പറഞ്ഞാൽ ഈസിക്കൽ ടു നസീഹ, അത് ഗുണകാംക്ഷയാണ്, ഗുണകാംക്ഷയാണ്. ആ ഗുണകാംക്ഷയുടെ കാര്യത്തിൽ ആരെങ്കിലും മോശമായാൽ അവന് മതത്തിന്റെ ഉള്ളടക്കത്തെ മനസ്സിലായിട്ടില്ല. അപ്പോ അത് രണ്ടട്ടല്ല, മൂന്ന് വട്ടം അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, അദ്ദീനു അൻ നസീഹ, അദ്ദീനു അൻ നസീഹ, അദ്ദീനു അൻ നസീഹ. അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, ആരോടാണ് നസീഹത്ത്, ആരോടാ ഗുണകാംക്ഷ? ലില്ലാഹി വ റസൂലിഹി വലി കിതാബിഹി വലി അഇമ്മത്തിൽ മുഅ്മിനീന വ ആമ്മത്തിഹിം.
അള്ളാഹുവിനോട്, റസൂലിനോട്, അതോടൊപ്പം തന്നെ വലിയ അയിമ്മത്തിൽ മുഅ്മിനീൻ, സത്യവിശ്വാസികളുടെ ഇമാമുകൾ, നേതാക്കൾ, വആമ്മത്തിഹിം, സത്യവിശ്വാസികളിലെ സാധാരണക്കാരായ മനുഷ്യർ, ഇവരോടൊക്കെ തന്നെ ഉണ്ടാവണം. അതുകൊണ്ടാ ഖുർആൻ ഞാൻ ഈ ആയത്ത് തന്നെ പറഞ്ഞു വെക്കാൻ കാരണം, വല്ലാത്തൊരു വൈകാരിക മുഹൂർത്തത്തിന്റെ എല്ലാം കണ്ട് അതിന്ന് തിരിച്ചു പോരുമ്പോ മദീനയിലേക്കുള്ള യാത്രക്കിടയിലാണ് ഒരു പറ്റം ബഹുദൈവാരാധകരായ സഹോദരന്മാർ പരിശുദ്ധ മക്കത്തു ശരീഫയിലേക്ക് പോകുന്ന കാഴ്ച കണ്ടപ്പോ അടങ്ങാനാവാത്ത വികാരം കൊണ്ട് ചില സ്വഹാബാക്കൾ വാളുയർത്തി പറഞ്ഞു, ഞങ്ങൾക്ക് അനുവദിക്കപ്പെടാത്ത മക്കത്തു ശരീഫ എന്ന വിശുദ്ധ ഭൂമിയിലെ ആരാധനക്കായി ഇവർ പോകുന്നത് കണ്ടില്ലേ എന്ന ചോദ്യം വന്നപ്പോഴാണ് ഖുർആൻ പറഞ്ഞത്, അരുത്, അരുത്, അങ്ങനെ പാടില്ല. വലാ യജ്രിമന്നക്കും ശനആനു ഖൗമിൻ അൻ സദ്ദൂക്കും അനിൽ മസ്ജിദിൽ ഹറാമി അൻ തഅ്തദൂ. നിങ്ങളെ അവിടുന്ന് തടഞ്ഞു എന്നതിന്റെ പേരിലുണ്ടാകുന്ന വികാരം കൊണ്ട് ഈ പോകുന്ന സമൂഹത്തോട് അതിക്രമം കാണിക്കാൻ വേണ്ടിയാണ് നിങ്ങൾ തുനിയുന്നതെങ്കിൽ അത് മതമല്ലട്ടോ എന്ന് പറഞ്ഞു ഖുർആൻ. അത് മതമല്ല. അതേ പ്രയോഗം പിന്നെയും നടത്തി ഖുർആൻ, വലാ യജ്രിമന്നക്കും ശനആനു ഖൗമിൻ, ഒരു ജനതയോടുള്ള പ്രതികാര ബോധം കൊണ്ട് നിങ്ങളെ പ്രേരിപ്പിച്ചേക്കാൻ പാടില്ല. അലാ അല്ലാ തഅദിലു യഅദിലു ഹുവ അഖ്റബു ലിത്തഖ്വ. നന്മയാണ് ചെയ്യേണ്ടത്, നീതിയാണ് കാണിക്കേണ്ടത്. ആ നീതിയാണ് തഖ്വ, ആ നീതിയാണ് തഖ്വ. മുഅ്മിനീങ്ങളെ, നമ്മൾ ഈ കാര്യം ഈ ആയത്ത് വെച്ചുകൊണ്ട് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്, നമുക്കിടയിലും തന്നെ അത് പ്രധാനമാണ്. ഉപദേശങ്ങൾ ആക്ഷേപങ്ങൾക്ക് വഴിമാറുകയും വിമർശനങ്ങൾ വ്യക്തിയാക്ഷേപങ്ങളായി മാറുകയും ഒടുക്കമത് സ്ഥാപനങ്ങളെയും സമൂഹങ്ങളെയും തകർക്കുകയും ഒക്കെ ചെയ്യുന്ന തരത്തിലേക്ക്, അനൈക്യത്തിന്റെ വിത്ത് പാകുകയും ചെയ്യുന്ന തലത്തിലേക്ക് നമ്മൾ എത്തുമ്പോൾ ആലോചിക്കേണ്ട കാര്യം ഇതാണ്. നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം നസീഹത്തിലായിരിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന അധ്യാപകൻ ഒരിക്കലൊരു നല്ല ഉദാഹരണം പറഞ്ഞു. അതിതാണ്, ഒരു വലിയ മഹാനായ സൂഫി, അദ്ദേഹം ഏതോ ഒരു മരം ആരാധിക്കപ്പെടുന്നു എന്നറിയുമ്പോൾ ആ ആ സൂഫിയുടെ ഹൃദയാന്തരത്തിൽ വന്ന ഒരു ആത്മാർത്ഥതയുണ്ട്. അതുകൊണ്ട് അദ്ദേഹം ചെയ്ത പണി എന്താ? അദ്ദേഹം ആ മരം വെട്ടാൻ വേണ്ടി എഴുന്നേറ്റു. മരം വെട്ടാൻ വേണ്ടി കയ്യിൽ ആയുധവുമേന്തി പോകുന്നയാളെ ഇബ്ലീസ് തടഞ്ഞു. പിശാച് തടഞ്ഞിട്ട് പറഞ്ഞു, നിങ്ങൾ ഈ മരം വെട്ടരുത്. മരം വെട്ടരുതെന്ന് പറയുമ്പോൾ അദ്ദേഹം ആത്മാർത്ഥമായി തന്നെ അത് ആഗ്രഹിച്ചതുകൊണ്ടും പ്രത്യേകിച്ച് അതൊരു ബഹുദൈവാരാധനയ്ക്ക് സൗകര്യം ചെയ്തു കൊടുക്കപ്പെടുന്ന ഒരു മരമാണ്, വൃക്ഷമാണെന്ന് മനസ്സിലാക്കിയിട്ട് അത് വെട്ടാൻ വേണ്ടി ആലോചിച്ചു.
ആ പോക്കിനിടയിൽ ഇബ്ലീസ് തടഞ്ഞു, ദ്വന്ദ്വയുദ്ധം നടന്നു. ഒടുക്കം ഇബ്ലീസ് തോറ്റു. തോറ്റ ഇബ്ലീസ് ഈ യോഗിയായ സൂഫിയായ മനുഷ്യനോട് പറഞ്ഞു, സംഗതിയൊക്കെ ശരിയാണ്, ആ മരം വെട്ടിയിട്ടൊന്നും കിട്ടാനില്ല നിങ്ങൾക്ക്, നിങ്ങൾക്കതുകൊണ്ടൊന്നും കിട്ടാനില്ല. പക്ഷെ ഞാനൊരു കാര്യം ചെയ്യാം, ആ മരം വെട്ടാതിരുന്നാൽ നിങ്ങൾക്ക് എല്ലാ ദിവസവും നിങ്ങളുടെ തലയണിക്കുള്ളിൽ, നിങ്ങൾ കിടക്കുന്ന നിങ്ങളുടെ കിടക്കപ്പായക്കുള്ളിൽ രണ്ട് ദിർഹം വെച്ച് തരാം, അതിങ്ങനെ തന്നുകൊണ്ടിരിക്കാം. അങ്ങനെ അദ്ദേഹം പോയി കിടന്നു. അന്നത്തെ ദിവസം കിട്ടി ദിർഹം, പിന്നെയും കിട്ടി, അങ്ങനെ കിട്ടിക്കൊണ്ടേയിരുന്നു. കുറെ കഴിഞ്ഞപ്പോൾ അത് കിട്ടാതായി. കിട്ടാതായപ്പോൾ വീണ്ടും അയാൾ എഴുന്നേറ്റു. അയാൾ വീണ്ടും ആ മരം മുറിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി. ആ മരം മുറിക്കാൻ വേണ്ടിയുള്ള ഇറക്കം പക്ഷേ ഇതേ ഇബ്ലീസ് തടഞ്ഞു. ഇബ്ലീസ് തടഞ്ഞു, ദ്വന്ദ്വയുദ്ധം നടന്നു. പക്ഷേ ഇബ്ലീസ് ജയിച്ചു, അയാൾ തോറ്റു. റസൂല് പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം, ആദ്യം അയാൾ ജയിച്ചു, രണ്ടാമത് അയാൾ തോറ്റു. എന്തേ തോക്കാൻ കാരണം? ആദ്യം ജയിച്ചത് അയാൾക്കൊരിക്കലും ഇല്ലാത്ത നിഷ്കളങ്കമായ ആത്മാർത്ഥതയോടുകൂടെ അയാൾ അള്ളാഹുവിന്റെ ദീനിനെ, പ്രത്യേകിച്ച് അള്ളാഹുവിനെ ആരാധിക്കുന്നതിന് പകരമായി ഒരു വൃക്ഷത്തെ ആരാധിക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നതിനെതിരായി, അതിനെതിരായിട്ടുള്ള യാത്രയിൽ അയാൾ മറ്റൊന്നും മറ്റു ലാഭേച്ഛങ്ങളില്ലാതെ പോയതാണ്. അതുകൊണ്ട് അയാൾ ജയിച്ചിരുന്നു. രണ്ടാമത്തതിൽ എന്താ സംഭവിച്ചത്? ഒരേ കാര്യം, ഒരേ രീതി, ഒരേ സംഭവം. പക്ഷെ എന്തേ സംഭവിച്ചത്? സംഭവിച്ചത് ഇത് മാത്രമാണ്. അതിന് പോകുമ്പോൾ അയാളുടെ ഉള്ളടക്കം ഇതാണ്, കിട്ടാനുള്ള വരുമാനം നിന്നുപോയി. അതുകൊണ്ട് മാത്രം ഇതൊരു ആദർശത്തിന്റെ ബോധ്യമാണെന്നുള്ള തോന്നലിലേക്ക് അയാൾ ഇറങ്ങിത്തിരിച്ചു. അയാൾ തോറ്റു, അയാൾ തോറ്റു, ജയിച്ചില്ല, തോറ്റു. അതെന്തുകൊണ്ടാണ്? ഉള്ളിലാണ് ഈ സാധനം വേണ്ടതെന്നർത്ഥം. ഉള്ളിൽ ആത്മാർത്ഥമായിട്ടായിരിക്കണം അക്കാര്യത്തെക്കുറിച്ച് ആലോചിക്കണം. സമൂഹ നന്മക്ക് നമ്മളൊക്കെ ഓരോരുത്തരും നമ്മളെല്ലാവരും ചിന്തിക്കേണ്ട ഒരു കാര്യം, സമൂഹ നന്മക്ക് ആഗ്രഹിക്കേണ്ടടുത്ത് ഒരാളുടെയും തിന്മ വലിച്ചിറക്കി കൊണ്ടുവരാൻ ആലോചിക്കുന്ന ഒരു സ്വഭാവമല്ല, അങ്ങനെയുമല്ല. അതുകൊണ്ടല്ലേ നിങ്ങൾ രാത്രിയെങ്ങാനും ദീർഘയാത്രയും ദീർഘകാലവും നിങ്ങൾ അകന്നു നിന്നതിനു ശേഷം നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിലേക്ക് മടങ്ങുകയാണെങ്കിൽ, കുടുംബത്തിലേക്ക് മടങ്ങുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ട പണി, നിങ്ങൾ അവരെ ഒന്ന് നേരത്തെ അറിയിച്ചിട്ടാകണം ഒന്നുകിൽ രാത്രി തന്നെ ചെല്ലേണ്ടത്, ഇല്ലെങ്കിൽ നിങ്ങൾ പകലു ചെല്ലണം എന്നാണ് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ ഒരു ഹദീസ് ഇമാം ബുഖാരി തന്റെ സ്വഹീഹിൽ രേഖപ്പെടുത്തുന്നു. എന്ന് പറഞ്ഞാൽ ഒരുങ്ങാനും തന്നെ സ്വീകരിക്കാനും ആ ഭർത്താവിനെ സ്വീകരിക്കാൻ വേണ്ടിയുള്ള ഒരവസ്ഥയിലുമല്ല അവരെങ്കിൽ അവിടെ നിങ്ങളത് ചെയ്യണമെന്ന് പറയുന്നു. ഇദാ അതാല അഹദുക്കുമുൽ ഗൈബ, ഗൈബത്ത് അഥവാ കുറെ കാലം നിങ്ങളെങ്ങാനും പ്രവാസകാലത്തൊക്കെ ഇരുന്നു. ഇപ്പൊ ഈ ചില ആളുകളൊക്കെ ചെയ്യാറുണ്ട് അങ്ങനെ, ഉമ്മയെ അറിയിക്കൂല, വീട്ടിലറിയിക്കൂല, ഒറ്റടിക്കിങ്ങനെ വന്ന് പെട്ടെന്ന് എക്സൈറ്റഡ് ആവാൻ വേണ്ടി അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. പക്ഷെ അതല്ലാത്ത മറ്റേതെങ്കിലും കാഴ്ചയെങ്ങാനും അവർക്ക് കാണേണ്ടി വന്നാലുണ്ടാകുന്ന കുടുംബ കലഹത്തെക്കുറിച്ച് ആലോചിച്ചേ.
അങ്ങനെ തന്നെയാണ് മഹാന്മാർ അതിനെക്കുറിച്ച് പറഞ്ഞത്. എന്തുകൊണ്ടാണ്? നിങ്ങളുടെ കുടുംബത്തെക്കുറിച്ച് പോലും ഒരു മോശം ധാരണ ഉണ്ടെങ്കിലും ഉണ്ടാവാതിരിക്കണം എന്നതാണ് ദീൻ. അതാണ് ദീൻ, അതാണ് ദീൻ, അങ്ങനെയാണ് ദീൻ. അല്ലാതെ മനുഷ്യന്റെ വ്യക്തിത്വത്തെ അതിനെ അങ്ങനെ തന്നെ അപഹസിക്കുകയോ അതിനെ തകർക്കുകയോ ചെയ്യുന്നതല്ല. ഇവിടെ അങ്ങനെ തന്നെ പറയുന്നു, വഫീഹി അത്തഹ്രീലു അലാ തർക്കി തഅറുലി ലിമാ യൂജിബു സുഅൽ ബിൽ മുസ്ലിം. ഇത് പറയുന്നത് മഹാനായ ഇബ്ൻ ഹജർ, മഹാനായ ഹാഫിൽ ഇബ്നു ഹജർ റഹിമഹുല്ലാ അവരാണ് ഈ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് പറയാണ്, വഫീഹി തഹ്രീലു അലാ തർക്കി തഅറുലി ലിമാ യൂജിബു സുഅൽ ബിൽ മുസ്ലിം. ഒരു മുസ്ലിമിനോട് എന്തെങ്കിലും തരത്തിലുള്ള മോശമായ ഒരു ഭാവന, അത്തരത്തിലൊരു ഊഹം ഉണ്ടാക്കി തീർക്കാനുള്ള ഒരു അവസ്ഥയിലേക്കെങ്ങാനും അയാൾ വെളിവായി പോകാൻ സാധ്യതയുണ്ടാകുമോ, അതിനെപ്പോലും ഇല്ലാതാക്കണമെന്നതാണ് പ്രധാനം. ഏതെങ്കിലും തരത്തിൽ അങ്ങനെ സംഭവിച്ചാലോ, അല്ലെങ്കിൽ തന്റെ കുടുംബത്തെക്കുറിച്ചുള്ള വൃത്തിയുടെയോ ശുദ്ധിയുടെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കാര്യത്തിലോ ഉണ്ടായിരുന്ന നല്ല ഭാവനകൾക്ക് തകർച്ചയുണ്ടാകാവുന്ന ഒരവസ്ഥയുണ്ടായാലോ, നിങ്ങൾ കുറച്ച് നേരത്തെ പറഞ്ഞു വരാമായിരുന്നില്ലേ എന്നൊരു ചോദ്യം ചോദിക്കേണ്ടി വന്നാലോ, അങ്ങനെ ഒരു ചോദ്യം ചോദിക്കേണ്ടി വരാത്ത വിധം നിങ്ങൾ അക്കാര്യത്തിൽ ശ്രദ്ധിക്കണം എന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കും. അവിടെ മഹാന്മാരായ പണ്ഡിതന്മാർ പറയാണ്, ആ കുടുംബത്തിന്റെ ഏതെങ്കിലും തരത്തിലുള്ള മാന്യതക്ക് ഭർത്താവായ നിങ്ങൾ പോലും കാണാത്ത വിധം അങ്ങനെയും കൂടി തടയിടണമെന്ന് ചിന്തിക്കുന്നിടത്താണ് പുണ്യനബി ഉള്ളത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെയാണ്. അപ്പൊ എത്രത്തോളം ഒരു മനുഷ്യന്റെ മാന്യത എന്ന് പറയുന്നത് അത്രമേൽ വലുതായി കണ്ടുകൊണ്ട് മാത്രമേ നിങ്ങൾ ഏതു നന്മയെയും കുറിച്ച് ഉപദേശിക്കാവൂ. അതുകൊണ്ട് ഈ വിഷയത്തിൽ മഹാന്മാരായ പണ്ഡിതന്മാരെല്ലാവരും തന്നെ അങ്ങനെ തന്നെ പറയുന്നു. അവിടെ എല്ലാം ചെയ്യേണ്ട പണി അതാണ്. മഹാനായ ഇബ്നു ഹജർ ഹൈത്തമിയും പറയുന്നു, ഫഫിലായ അന്നഹിയുൽ അകീദ് അനിൽ ബഹ്സി അൻ ഉമൂരിൻ നാസ് അൽ മസ്തൂറ വതതബ്ബുഇ ഔറാത്തിഹിം. മനുഷ്യരുടെ ഔറത്തുകൾ, ഔറത്ത് എന്ന് പറഞ്ഞാൽ അർത്ഥം നഗ്നത എന്നർത്ഥത്തിലല്ല, മനുഷ്യന്റെ ഏതെങ്കിലും തരത്തിലുള്ള തെറ്റോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള അവസ്ഥകളോ അവരുടെ ജീവിതത്തിൽ ഉണ്ടായിത്തീരാവുന്ന അത്തരം കാര്യങ്ങളുടെ പിന്നാലെ സൂക്ഷിച്ചു നടക്കേണ്ട ഒരു പണിയും അള്ളാഹു നമ്മളെ ഏൽപ്പിച്ചില്ല. അങ്ങനെ അപമാനിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പണിയും നമ്മളെ ഏൽപ്പിച്ചിട്ടില്ല. തത്തബ്ബു ഔറാത്തിഹിം, ആളുകളുടെ ഔറാത്തിന്റെ, അവരുടെ രഹസ്യങ്ങൾ, ഗോപ്യമായിരിക്കേണ്ട കാര്യങ്ങളെ അങ്ങനെ ഗോപ്യമായിരിക്കട്ടെ. അതുകൊണ്ട് തന്നെ മഹാന്മാർ ഇങ്ങനെ കൂടി പറയാറുണ്ട്, ഒരാളെ കുറിച്ച് എന്തെങ്കിലും മോശമായ ഒരു അവസ്ഥ കേട്ടാൽ തന്നെ അവർ പറയുമായിരുന്നു, അങ്ങനെ ആയിരിക്കില്ല, അങ്ങനെ ആയിരിക്കില്ല. ഇനി അങ്ങനെയല്ല, അതിന് തെളിവ് സഹിതം പറയുകയാണെങ്കിൽ തന്നെ എന്നാലും അങ്ങനെ ആയിരിക്കില്ല, വേറെന്തെങ്കിലും ആയിരിക്കും.
എന്തിനാ നമ്മൾ പോസ്റ്റ്മോർട്ടം ചെയ്യേണ്ട കാര്യം? ഇതല്ല ഇന്നത്തെ കാലം. ഇന്ന് വാട്സപ്പിലൊക്കെ ഇരുന്നാൽ അതിന്റെ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ കണ്ടാൽ അവിടെ ഇവൻ ഏതോ കട്ടിലിൽ എവിടെയോ കിടന്ന് ഈ ഈ പറയപ്പെടുന്ന വ്യക്തിയൊക്കെ ഇങ്ങനെ ആക്ഷേപിച്ചിട്ട് അവരുടെ എല്ലാ തരത്തിലുമുള്ള പിന്നെ അപമാനത്തിന്റെ എല്ലാ വഴിയും നോക്കാനുള്ള ശ്രമത്തിലാണ്. വ്യക്തി ആക്ഷേപം എന്നത് ഈ സമുദായം നിർത്തിയേ പറ്റൂ എന്നുള്ളത് കൊണ്ടാണ് ഞാൻ പറയുന്നത്. ആ അർത്ഥത്തിലുള്ള എല്ലാം ഈ സമുദായത്തെ നശിപ്പിച്ചു കളയും. ഇഖ്ലാസില്ലാതെ പോകാണ് നമുക്ക്. അതുകൊണ്ടാണ് റസൂലുള്ള പറഞ്ഞോടത്ത് ഈ നസീഹത്തിന് വലിയ പ്രാധാന്യം കൊടുത്ത്. എന്താ നസീഹത്ത്? ഉപദേശമൊന്നുമല്ല നസീഹത്ത്. നസീഹത്ത് എല്ലാവരുടെയും നന്മ കാണലാണ്, ഗുണകാംക്ഷയാണ്. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മതമാണ് നസീഹത്ത്, മതം തന്നെയാണ് നസീഹത്ത്. അദ്ദീനു അന്നസീഹ. എന്താ കാരണം? മതത്തിന്റെ ഉള്ളടക്കം എന്ന് പറയുന്നത് സംസ്കാരമാണ്, ഔചിത്യബോധാണ്. മറ്റുള്ളവന്റെ ഗോപ്യമായ അവ മറച്ചുവെച്ചതോ അല്ലെങ്കിൽ മറഞ്ഞിരിക്കേണ്ടതുമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് പോകാനുള്ള ശ്രമമല്ല. അത്തരമൊരു മനുഷ്യരുടെ രഹസ്യങ്ങളെ ചോർത്താനുള്ള കണ്ണല്ല മതം. അതുണ്ടാവാൻ പാടില്ല. ഉപദേശം പോലും അങ്ങനെ നന്മയിലായിരിക്കണമെന്നും നല്ലത് ഉണ്ടാവാൻ വേണ്ടിയായിരിക്കണം എന്നിടത്തുമാണ് ദീൻ. അതുകൊണ്ട് മഹാന്മാരായ പ്രവാചകന്മാർക്കു തന്നെയും അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നൽകിയിട്ടുള്ള ആഹ്വാനം തന്നെ അതാണ്. നിങ്ങൾ ഏറ്റവും വലിയ ഭീകരനായ ഭരണാധികാരിയുടെ അടുക്കലേക്ക് പോകാൻ വേണ്ടി അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നിശ്ചയിക്കുമ്പോൾ ഫറോവയോട് പോയി ദീൻ പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട് സയ്യിദുന മൂസ അലൈഹി ഇസ്ലാമിനോട് പറയുമ്പോ അപ്പൊ പോലും മൂസ നബി അപ്പൊ ഇങ്ങനെ ദ്വാരക്കുന്നുണ്ട് അള്ളാഹുവിനോട്, റബ്ബിസ്റഹ്ലി സദ്രി വയസ്സിർലി അംരി വഹലുൽ ഉഖ്ദത്തം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അള്ളാഹുവേ, എന്റെ മനസ്സിനൊരു വിശാലത താ, എനിക്ക് കുറച്ചുകൂടി വിശാലത താ. റബ്ബിശ്റഹ്ലി സദ്രി വയസ്സിർലി അംരി വഹലുൽ ഉഖ്ദത്തം മിൻ ലിസാനി, എന്റെ നാവിന്റെ കെട്ടൊക്കെ മാറ്റിത്താ. എന്ന് മാത്രല്ല, എന്നെക്കാളും സമചിത്തതയുള്ള ആത്മസംയമനമുള്ള എന്റെ എന്റെ സഹോദരൻ കൂടിയായിട്ടുള്ള ഹാറൂനെയും കൂടി എന്നെ എന്റെ കൂടെ വിടൂ. എന്തിനാണ്? അവിടെ പോയാൽ എനിക്കെങ്ങാനും സമനില തെറ്റി എന്തെങ്കിലും പറഞ്ഞു പോയാലോ? അങ്ങനെ പറയരുത്, പറയരുതെന്ന് പരിശുദ്ധ ഖുർആൻ തന്നെ പറഞ്ഞു. നിങ്ങൾ രണ്ടുപേരും അവിടെ പോകണം. എന്നിട്ട് പറയേണ്ട രീതി എന്താകണം? അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പറഞ്ഞു, ഇദ്ഹബാ ഇലാ ഫിർഔൻ, ഫറോവയുടെ അടുക്കലേക്ക് നിങ്ങൾ പോകണം. ഇന്നഹു തഗാ, അയാൾ വളരെ മോശമായൊരു ജീവിതം നയിക്കുന്ന ആളാണ്. എന്നാൽ അവിടെ പോയിട്ട് നിങ്ങൾ ധിക്കാരത്തോടെ നിൽക്കുന്ന ഇയാളോട് മുഖത്ത് നോക്കി എടാ നീ നന്നാവണം എന്ന് പറയാനല്ല അള്ളാഹു പറഞ്ഞത്. നീ നന്നായില്ലെങ്കിൽ ഞങ്ങൾ പണി പഠിപ്പിക്കുമെന്ന് പറയാനുമല്ല പടച്ചോൻ പറഞ്ഞത്. അള്ളാഹു പറഞ്ഞ പണി ഫഖൂലാ ലഹു ഖൗലൻ ലയ്യിന, അയാളോട് പോലും സംസാരിക്കുമ്പോൾ വളരെ മൃദുവായി സൗമ്യമായി സംസാരിക്കണം. എന്ത് എന്ത് പ്രയോഗ നടത്തിയത് ഖുർആൻ? വഖൂലാ ലഹു ഖൗലൻ ലയ്യിന.
ആരോടാ സംസാരിക്കേണ്ടത്? ഫിർഔനോട്. ഫിർഔനോട് സംസാരിക്കുമ്പോൾ എങ്ങനെ സംസാരിക്കണം? വഖൂലാ ലഹു ഖൗലൻ ലയ്യിന, വളരെ മൃദുവായി സംസാരിക്കണം. അങ്ങനെ സംസാരിക്കണം. എന്തിനാ അങ്ങനെ സംസാരിക്കണമെന്ന് ഖുർആൻ പറയാൻ കാരണം? ഖുർആൻ പറയാണ് ലഅല്ലഹു യതദക്കറു ഔ യഖ്ശാ, എങ്ങാനും അവനും നന്നായി പോയാലോ. ഇതായിരിക്കണം നമ്മുടെ വിചാരം. അയാൾ നന്നാവണം. തർക്കം നടക്കുന്നു, അഭിപ്രായ വ്യത്യാസം ഉണ്ടാവുന്നു, അഭിപ്രായ ഭിന്നത ഉണ്ടാവുന്നു. അപ്പോഴൊക്കെ മനസ്സിലൊരൊറ്റ വിചാരമുള്ളൂ, അയാൾ നന്നാവാൻ എനിക്ക് എന്റെ വാക്കുകൾ ഉപകരിച്ചാലോ. ആരു നന്നാവാൻ എന്നാണ് ഖുർആനോടെ പറഞ്ഞത്? ഫിറഔൻ. ഏത് ഫറോവ? ലോകത്തെ ഏറ്റവും വലിയ ധിക്കാരി എന്ന് പരിശുദ്ധ ഖുർആൻ തന്നെ പറഞ്ഞു വച്ച, എന്തിന് അബൂജഹൽ പിന്നെ കൊല്ലപ്പെട്ട് കിടക്കുന്ന നേരത്ത് അയാളുടെ മൃതദേഹത്തിലേക്ക് ചൂണ്ടിയിട്ട് പുണ്യനബി പറയുന്നുണ്ടല്ലോ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഫിർഔനു ഹാദിഹിൽ ഉമ്മ, ഈ സമുദായത്തിന്റെ ഫിർഔനാണ് ഇയാൾ, ഈ സമുദായത്തിന്റെ ഫിർഔൻ. അത്ര സിംബോളിക്കാണെന്ന് പറയാൻ പറ്റുന്ന, അത്രമേൽ ഈ സമുദായത്തിന്റെ ഏറ്റവും വലിയ ശത്രുക്കളുടെ പ്രതീകമായി വെക്കാൻ കഴിയുന്ന വിധത്തിലുള്ള അതേ ഫറോവയുടെ മുമ്പിലേക്കാണ് സയ്യിദുന മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയും സയ്യിദുന ഹാറൂൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയും വിടുമ്പോ പടച്ച റബ്ബ് പറയാണ്, ഇദ്ഹബാ ഇലാ ഫിർഔന ഫഖൂലാ ലഹു ഖൗലൻ ലയ്യിന, മൃദുവായി സൗമ്യമായി സംസാരിക്കണേ. ആ സൗമ്യത വിട്ടുപോയാൽ, അഭിപ്രായ ഭിന്നതകൾ കൊണ്ട് സമുദായത്തിൽ തകർച്ച ഉണ്ടാകുന്ന വിധത്തിലുള്ള പ്രശ്നങ്ങളായി അതിനൊക്കെ രൂക്ഷപ്പെടുത്തിയാൽ, നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മുടെ നാട് ഇവിടെയൊക്കെ എത്തിയതിന് വലിയ കാരണമുണ്ട്. വലിയ കൂട്ടായ്മകൾ, പണ്ഡിതന്മാരുടെ, ഉമറാക്കളുടെ, അതുപോലെ തന്നെ സയ്യിദുമാരുടെ, എല്ലാവരും കൂടിയിട്ടാണ്. ഏതെങ്കിലും ഒരു പ്രത്യേക വിഭാഗത്തെ മാത്രം പറയാൻ പറ്റൂല. വലിയ കാശ് കൊടുത്ത എത്രയോ വലിയ ആളുകൾ, ഇപ്പോഴും കാശ് തരുന്ന എത്രയോ പ്രഗത്ഭർ. നിങ്ങളുടെ കാശ് വേണ്ട എന്ന് പറയാൻ ഏതെങ്കിലും മതസംഘടനക്ക് സാധിക്കുമോ? ഏതെങ്കിലും മതസംഘടനക്ക് സാധിക്കുമോ? അതിനൊക്കെ വലിയ ലാബിൽ പോയി ടെസ്റ്റ് ചെയ്ത് അതൊക്കെ ഇതാ ഇന്നയാൾ ഈ സംഘടനയുടെ ആദർശത്തിന്റെ സമൂർത്തമായ രൂപങ്ങളെ പൂർണ്ണമായി അംഗീകരിച്ച് ഷഹാദത്ത് ചൊല്ലിയ ആളാണെന്ന് പറഞ്ഞ് ഏതെങ്കിലും മതസംഘടന ഏതെങ്കിലും ഒരു സമ്പന്നന്റെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിയതായി ഞാൻ എന്റെ സംഘടനാ പ്രവർത്തന രംഗത്തെ ചരിത്രത്തിൽ കണ്ടിട്ടില്ല. ഞാൻ അതിനേക്കാൾ കൂടുതൽ എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ എക്സ്പീരിയൻസ് കൊണ്ട് പറയാൻ പറ്റിയ മറ്റൊന്നില്ല. ഞാൻ പറയുന്നത് അതുകൊണ്ട് അവരൊക്കെ തെറ്റ് ചെയ്തോട്ടെ, ആ തിന്മകളെ മുഴുവനും നമുക്ക് പോക്കറ്റിലാക്കാന്നു അല്ല ഞാൻ പറഞ്ഞതിനർത്ഥം. പക്ഷേ ഉമറായിന്റെ വലിയൊരു സംഭാവനയുണ്ട് ഈ കെട്ടിപ്പടുക്കപ്പെട്ട എല്ലാ സൗധങ്ങൾക്കും. ഉലമായിന്റെ വലിയ സൗധ സംഭാവനയുണ്ട് ഈ സമുദായത്തെ ഒരുമിച്ച് ചേർത്തു നിർത്തിയതിൽ. ഈ സമൂഹത്തിന്റെ നന്മകൾക്ക് വേണ്ടി പറയാനും പ്രസംഗിക്കാനും ഓടി നടന്നവർ. നിങ്ങൾ ഈ തൃശ്ശൂർ ജില്ലയിലെ പല സഹോദരന്മാരും പറയാറുള്ള ഒരു വലിയ മനുഷ്യന്റെ പേരുണ്ട്, മഹാനായ അതിർശ്ശേരി മുഹമ്മദ് മുസ്ലിയാർ. അദ്ദേഹത്തെക്കുറിച്ച് പറയാറുള്ളത് ചിറ്റു പറിക്കുന്നയാൾ എന്നാണ്. ചിറ്റു പറിച്ചു പോകുന്ന വിധം പ്രസംഗിച്ചു തീരുമ്പോഴേക്കും ഈ നാട്ടിലെ ഉമ്മമാരുടെ കാതിലെ പിന്നെ ചിറ്റുകൾ പറിച്ചു കൊടുക്കുമായിരുന്നു. അങ്ങനെ പറിച്ചു കൊടുക്കുന്ന നല്ല പ്രഭാഷണ വൈദഗ്ധ്യം, ആളുകളുടെ ഹൃദയങ്ങളിലേക്ക് അരിച്ചിറങ്ങുന്ന വല്ലാത്ത പ്രസംഗം.
അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. മഹാന്മാരായ സയ്യിദുമാർ, മഹാനായ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങൾ, പൂക്കോയത്തങ്ങൾ, അങ്ങനെ തുടങ്ങി വലിയ വലിയ ആളുകളുടെ എത്ര വലിയ കർമ്മ നൈരന്തര്യത്തിന്റെ നേതൃമഹിമയുടെ അടയാളങ്ങളെ, ചിഹ്നങ്ങളെയാണ് ഈ ഉമ്മത്തെ അടയാളപ്പെടുത്തിയത്. തിരിച്ചു പോകണം നമ്മൾ ചില ഇതിലേക്ക്, ആ ഓർമ്മകളിലേക്ക് തന്നെ തിരിച്ചു പോകണം. നിങ്ങളൊന്ന് ഉത്തരേന്ത്യയിലേക്ക് പോകണം. ദാരിദ്ര്യത്തിന്റെ കൊടും കഴങ്ങളിൽ ജീവിക്കുന്നു മാത്രമല്ല, അവർ വൈജ്ഞാനികമായ ദാരിദ്ര്യം അനുഭവിക്കുന്നുണ്ട്. ആ വൈജ്ഞാനിക ദാരിദ്ര്യം അനുഭവിക്കുമ്പോഴാണ് ഇവിടെ പതിറ്റാണ്ടുകളുടെ പരിശ്രമം കൊണ്ട് എല്ലാം നേടാൻ സാധിച്ചു എന്ന് പറയേണ്ടി വരുന്നത്. ഈ സുഖങ്ങളുടെയും ഐശ്വര്യങ്ങളുടെയും ലോകത്ത് നിന്ന് ഇനിയും കുറച്ചുകൂടി അങ്ങോട്ട് പോകണം. അവിടെ ദാരിദ്ര്യം കൊണ്ട് വിശപ്പ് വല്ലാത്ത വിളിയാകുന്ന നേരത്ത് ഭക്ഷണത്തിനായി ജൂതന്റെ മുമ്പിലേക്ക് ചെല്ലുമ്പോഴേക്കും കുഞ്ഞുമക്കളുടെ ജനനേന്ദ്രിയങ്ങളിലേക്ക് പോലും വെടിവെച്ചിടുന്ന കാഴ്ചയും ഒരു ഭാഗത്ത് നടക്കുന്നു. നമ്മൾ മലയാളത്തിൽ പറഞ്ഞാൽ സാധാരണ പറയാറില്ലേ, തിന്നിട്ട് പിന്നെ എല്ല് കുത്തിക്കയറുന്ന പോലെയാണ് ഇപ്പോൾ നമ്മുടെയൊക്കെ അവസ്ഥ. അപ്പോ പരസ്പരം തല്ലാനും പരസ്പരം പറയാനൊക്കെ നമ്മൾ തയ്യാറാകുമ്പോൾ അതൊക്കെ മാറ്റിവെച്ച് നസീഹത്ത് പ്രധാനമാണെന്ന് പഠിക്കണം. ഉമ്മത്തിന്റെ നസീഹത്ത്, സമുദായത്തിന്റെ നസീഹത്ത്, മതത്തിന്റെ നസീഹത്ത്. അതുകൊണ്ടാണ് അൻ നസീഹ അദ്ദീനു അൻ നസീഹ, മതം തന്നെ നസീഹത്താണ് എന്ന് അഷ്റഫുൽ ഖൽഖ് പറഞ്ഞത്. ഒരു വട്ടല്ല, രണ്ടു വട്ടല്ല, മൂന്ന് വട്ടം റസൂൽ പറഞ്ഞു. അപ്പോഴാ സ്വഹാബത്ത് ചോദിച്ചത്, ലിമൻ യാ റസൂലല്ലാ, ലില്ലാഹി വലി റസൂലിഹി വലി കിതാബിഹി വലി അഇമ്മത്തിൽ മുഅ്മിനീന വലി ആമ്മത്തിഹിം എന്ന് റസൂൽ പറയും സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മതം നസീഹത്താണ്, ഗുണകാംക്ഷയാണ്. മതം ഉള്ളടക്കമാണ്. മതം ആത്മാവിനെ പ്രചോദിപ്പിക്കുന്ന, അതിനെ ശുദ്ധീകരിക്കുന്ന ഒന്നാണ്. പണ്ഡിറ്റ് ജവഹർലാൽ തന്നെ പറഞ്ഞ പോലെ മതം അവനവന്റെ ആന്തരിക വ്യക്തിത്വത്തിന്റെ പ്രകാശനാവണം, പ്രകാശനാവണം. The evolution of his consciousness to a certain direction which is considered good. നല്ലത് മാത്രം കാണാൻ കഴിയുന്ന വിധത്തിലേക്ക് അവന്റെ ആന്തരികമായ ബോധമണ്ഡലം വികസിക്കണം. അവിടെയാണ് മതം. പറഞ്ഞയാൾക്ക് മതം പോലും അത്ര ഉണ്ടായിരുന്നില്ല. മൂപ്പരിങ്ങനെ പിന്നെ വീട്ടില് വിളക്ക് ഒഴിവാക്കി നിസ്കരിച്ചിരുന്നു എന്നൊക്കെ ഈ നാട്ടിലിപ്പോ ഒരു പുതിയ ചരിത്രമൊക്കെ വരുന്നുണ്ട്. നെഹ്റുവിനെ കുറെ കാലം മുമ്പേ പഠിച്ചു തുടങ്ങിയതാണ്, ഇന്നേ വരെ കേട്ടിട്ടില്ല. എന്തൊക്കെ വിഡിത്തത്തിന്റെ ഇളക്കങ്ങളാണ് ഇന്ന് നടക്കുന്നതെന്നറിയില്ല. ചിലർക്കൊക്കെ ചെയ്തു കൊടുക്കാൻ പറ്റിയത് അത്ര ഇളക്കങ്ങൾക്ക് വല്ല പച്ചരുമ്പും കൈ കൊടുത്താൽ മതിയാവും. നെഹ്റു അങ്ങനെ നിസ്കരിച്ചിരുന്നു എന്നൊക്കെ പറയുമ്പോൾ നെഹ്റുവിനെ കുറിച്ച് നമ്മൾ അറിയുന്നത് അദ്ദേഹം ഒരു സ്കെപ്റ്റിക്കാണ്. സ്കെപ്റ്റിക് എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒരു സന്ദേഹവാദിയായിരുന്നു. മതമുണ്ടോ എന്ന് ചോദിച്ചാൽ, ദൈവമുണ്ടോ എന്ന് ചോദിച്ചാൽ അതിനൊന്നും പൂർണ്ണമായി അംഗീകരിക്കാത്ത, എന്നാൽ ഈ സംസ്കാരങ്ങളെയും ഈ ചരിത്രത്തെയും ഈ ഇതിന്റെ ഉള്ളടക്കത്തെയും ഒക്കെ വളരെ ബഹുമാന ആദരപൂർവ്വം കണ്ടിരുന്ന, നാട്ടിലെ ഈ രാജ്യത്തിന്റെ മതേതരത്വത്തെ അത്രമേൽ സൂക്ഷിച്ചിരുന്ന ഒരു പ്രഗത്ഭനായ ഭരണാധികാരിയാണ്. പക്ഷെ അദ്ദേഹം പറഞ്ഞു, probably it consist of the inner development of his individuality. മനുഷ്യന്റെ ആന്തരികമായ വികാസമാണ് മതം.
അതോടൊപ്പം തന്നെ അവന്റെ ആന്തരിക ബോധമണ്ഡലത്തിൽ നന്മ ഉണ്ടാക്കാൻ പറ്റുന്നതാണ് മതം. അതാണ് മതം. അതുകൊണ്ടാണ് റസൂൽ പറഞ്ഞത് അന്നസീഹ അന്നസീഹ അദ്ദീനു അന്നസീഹ, ഗുണകാംക്ഷയാണ് മതം. നാവ് നന്നായാൽ മതം, ഹൃദയം നന്നായാൽ മതം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. മഹാനായ ലുഖ്മാൻ ഹക്കീം എന്ന മഹാനുഭാവനോട് അദ്ദേഹത്തിന്റെ യജമാനൻ ചോദിച്ചു, ഒരാടറുത്തിട്ട് അതിന്റെ ഏറ്റവും നല്ല ഏറ്റവും നല്ല ഭാഗങ്ങൾ കൊണ്ടുവരണം, അത്തിയബ്, ഏറ്റവും നല്ലത്. അപ്പൊ നാവും ഹൃദയവും കൊണ്ടുപോയി കൊടുത്തു. അത് കഴിഞ്ഞ് മറ്റൊരു സമയത്ത് പറഞ്ഞു, ഒരാടിനെ അറുത്തിട്ട് ഏറ്റവും നല്ല ഭാഗം കൊണ്ടുവരണ്ട, ഏറ്റവും മോശമായ ഭാഗം കൊണ്ടുവരണം. അപ്പോഴും നാവും ഹൃദയവും കൊണ്ടുകൊടുത്തു. അതെ, അതാണ് ശരി. ഇത് രണ്ടും നന്നായാൽ എല്ലാം നന്നാവും, നാവും ഹൃദയവും. പടച്ചോൻ അതിന് തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.